Okay, we have come out with a film called Empuraan. അതൊരു ഒരു ട്രയോളജി, ഒരു ഫ്രാഞ്ചൈസിന്റെ രണ്ടാമത്തെ പോർഷനാണ്. നിങ്ങൾ എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ലൂസിഫർ കണ്ടിട്ടുണ്ടാകും. ആ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ എൻഡ് ചെയ്യുന്നത് അതിലെ കഥാപാത്രത്തിന് വേറൊരു ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്, ഖുറേഷി അബ്രഹാം. സോ ഈ ഈ സിനിമയിലൂടെയാണ് ഖുറേഷി അബ്രഹാമിന്റെ കഥ പറയുന്നത്. ആ എൻ്റെ സൈക്കിൾ കംപ്ലീറ്റ് ആകണമെങ്കിൽ മൂന്നാമത്തെ സിനിമ കാണണം. ആദ്യത്തെ സിനിമയുടെ സക്സസ് അനുസരിച്ചാണ് രണ്ടാമത്തെ സിനിമ ഞങ്ങളെടുത്തത്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒരു സക്സസ് അനുസരിച്ചായിരിക്കും മൂന്നാമത്തെ സിനിമ വരുന്നത്. So we all need your participation, your love and prayers for this film. We have created a very big film. നമ്മുടെ ഈ സിനിമ ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബലി വളരെയധികം ഭയങ്കര വലിയ നല്ല റിസപ്ഷനാണ് ഞങ്ങൾക്ക് കാ- തന്നിരിക്കുന്നത്, കാണാൻ സാധിച്ചിരിക്കുന്നത്. എല്ലാവരും, they are all waiting to watch this film.